हो गया. कैसी हो आप? Sorry. Hi hi. Like അടിക്കൂ. ഫോണിന്റെ മുകളിലുണ്ടാവും ഒരു മൂന്ന് പുള്ളി ഒരു സൈഡിൽ, ഇമ്മ തൊട്ടോക്കാണ്. അപ്പൊ ലൈക്ക് ബട്ടൺ വരും. ഫിലിം വന്നിട്ടുണ്ട്. Manzil താന്ന് വിളിക്കണ. Hi film. ഫുഡിയോ? Foodie foodie food. ഇന്നത്തെ വിശേഷമൊക്കെ ഉണ്ട്. വീഡിയോ ഇട്ടിട്ട് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യും. ബ്യൂട്ടി ബ്യൂട്ടി ടിപ്സ് ഒക്കെ ഉണ്ട്. ഹിന്ദി my boy like തന്നു, thank you. 10-15 ആള് വന്നിട്ട് എന്റെ ഫിലിം വന്നിട്ട് ലൈക്ക് തന്നത്, വേറെ ആരും ലൈക്ക് തന്നില്ല. ഫാരിസ് വന്നിട്ടുണ്ട്, ഹായ്. സിഹാബ് അപ്പു ബാപ്പു ഹായ്. ബാങ്ക് കൊടുക്കണം കേട്ടോ. ബാങ്ക് കൊടുക്കായപ്പം ഉണ്ടാകുന്ന ആ എന്തൊക്കെയാ ഹിന്ദിക്കാരൻ പറഞ്ഞ എനിക്കറിയില്ല. ലൈക്ക് തന്നു. അങ്ങനെ 4 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. സോറി തന്നു. പിന്നെന്താണ്? ഓ, എത്താ ഹിന്ദിക്കാരാ, എനിക്കറിയില്ല. എന്റെ കഥയാണ് ഈ പാട്ട്. നമ്മളെ വീഡിയോസിന്റെ താഴെ വന്ന് കമന്റ് ഇട്. പിന്നെ ഹിന്ദി my but അസ്സലാമു അലൈക്കും. ആ, അത് മനസ്സിലായി. അസ്സലാമു അലൈക്കും. എന്റെ കഥ ആണ് ഈ പാട്ട്. ഞാൻ വൈലത്തൂരാണിത്ത. അതെയോ? നമ്മളെ വീഡിയോസിന്റെ താഴെ ഒന്ന് വന്ന് കമന്റ് ഇട്ടിട്ടോ. അപ്പൊ ഞാൻ ചാനലാണെങ്കിൽ വന്ന് കാണാട്ടോ. വഅലൈക്കും അസ്സലാം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എന്തൊക്കെയാ വിശേഷം? സുഖാണോ എല്ലാവർക്കും? എല്ലാവരും ചായ കുടിച്ചോ? ഞാൻ പുതിയ വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും മക്കളെ. ഒരു വർഷമായില്ലേ, അപ്പൊ മോണി ആവാത്തത് കൊണ്ട് കിട്ടിയ വാച്ചവറൊക്കെ കൊഴിഞ്ഞു പോവാണ്. 2500 ഒക്കെ ഇപ്പൊ കൊഴിഞ്ഞ് 2400 ആയിക്കണം.
അപ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യും. ഫാരിസ് വൈലത്തൂർ അറിയോ? ആ, അറിയാം അറിയാം അറിയാം. ഹിന്ദി എന്തൊക്കെയാണ് ഹിന്ദി പറഞ്ഞാൽ എനിക്കറിയത്തില്ല കുട്ടികളെ, എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഞാൻ പാവം മലയാളി. ഞാൻ സബ് ചെയ്യാം. Thank you. സബും ലൈക്കും ഷെയറൊക്കെ തന്നോളൂ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. മുക്കത്ത് പൂത്തൊരു നീന്താമരത്തിലെ ഓരിലയായെങ്കിൽ മുക്കത്താ മുഹമ്മദ് നടകണ്ട വഴിയിലെ മണി. ഫാരിസ് വൈലത്തൂരാണ്. ഫാരിസ് അക്കൂനെ മാറ്റിയതാ. അതെയോ? ചാനൽ മോണിയായോ ഫാരിസ്? ഒരു വർഷം കൊണ്ട് മോനെ ആക്കിക്കോളെ, അല്ലെങ്കിൽ കിട്ടിയ വാച്ചവറൊക്കെ പോവും. എന്റെ വാച്ചവറൊക്കെ പകുതി പോയി. സത്യം പറഞ്ഞപ്പോൾ ലൈവിനും ചാനലിനും ഒന്നിനും തോന്നണില്ല കേട്ടോ. അപ്പൊ മാണാ മാണിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നു. ഇല്ല, ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ വാച്ചവർ പോവുകയാണ്. നമ്മളെ മോന്റെതും അങ്ങനെ തന്നെ, നമ്മളതും ഇപ്പം അങ്ങനെ തന്നെ.